സൗദിയിലെ ജുബൈൽ നടക്കുന്ന യുനെസ്കോയുടെ ഇന്റർനാഷണൽ കോൺഫറൻസ് ഓൺ ലേണിംഗ് സിറ്റീസിൽ മലയാളി വ്യവസായി സംരംഭകൻ മലപ്പുറം കാളികാവ് പൂങ്ങാട് സ്വദേശി വി പി സിയാസ് വ്യാവസായിക രംഗത്തെ നവീന വീക്ഷണങ്ങൾ അവതരിപ്പിച്ച് ശ്രദ്ധേയനായി.
സൗദിയിലെ ജുബൈലിൽ നടന്ന യുനെസ്കോയുടെ I C എൽസിന്റെ നഗര പഠനങ്ങളെക്കുറിച്ചുള്ള ആറാം അന്താരാഷ്ട്ര സമ്മേളനത്തിൽ സുസ്ഥിര കോഴി വളർത്തലിലെ അത്യാധുനിക സംരംഭങ്ങളെക്കുറിച്ചാണ് സിയാസ് പ്രബന്ധം അവതരിപ്പിച്ചത്.
യുനെസ്കോയുടെ നൂറ്റി മുപ്പതോളം രാജ്യങ്ങൾ പങ്കെടുത്ത കാലാവസ്ഥാ നിരീക്ഷണവുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ച ഉണ്ടായിരുന്നു. അതിൽ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും ഗവൺമെന്റുകൾ നടത്തുന്ന പ്രവർത്തനങ്ങളെ എനിക്കവിടെ സമർപ്പിക്കാൻ സാധിച്ചു.
യുനെസ്കോ പൈതൃക നഗരങ്ങളായി തെരഞ്ഞെടുത്ത പ്രദേശങ്ങളെക്കുറിച്ചുള്ള പഠനത്തിനാണ് അന്താരാഷ്ട്ര സമ്മേളനം സൗദിയിൽ നടന്നത്. സമ്മേളനം സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജാവാണ് ഉദ്ഘാടനം ചെയ്തിരുന്നത്. നിലമ്പൂർ പൈതൃക ഗ്രാമത്തിൽ നിന്നുള്ള വി പി സിയാസ് പരിസ്ഥിതിക്ക് കോട്ടം തട്ടാതെ സുസ്ഥിരമായി കോഴി വളർത്തുന്ന രീതിയാണ് അവതരിപ്പിച്ചത്. ഇന്ത്യയിൽ നിന്ന് യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട നിലമ്പൂർ, തൃശൂർ നഗരങ്ങളെ പ്രതിനിധീകരിച്ച് Thrissur mayor M K Varghese, Nilambur learning city programme officer V Ummerkoya, Toby Thomas, Varghese Kandamkulathy തുടങ്ങിയവരും കേരളത്തിൽ നിന്ന് പരിപാടിയിൽ പങ്കെടുത്തു. SulfeekarOthayi, Amrita news, Jeddah.
Monal Jeddah, Pakistani Restaurant, Sharafiya, Baghdadiya, King Khalid Road, Jeddah, Naka, for Healthy Water, Al Safa District, Jeddah, Saudi Arabia, Brave Harbor Logistics, Jeddah, Riyadh, Dammam.